ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നലെ കുഴിപ്പള്ളിയിൽ നിന്ന് വരുന്ന വഴി വൈപ്പിനിൽ ഇറങ്ങിയിട്ട് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. കണ്ടോ, വലിയ കൊഴുവയായിരുന്നേ. നമുക്ക് വെട്ടി ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആവശ്യാനുസരണം എടുത്ത് കറി വെക്കാമല്ലോ. അപ്പോൾ ഇനി ഇതെല്ലാം ഞാൻ ക്ലീൻ ചെയ്യാൻ പോവാട്ടോ. ഇത് കണ്ടോ, എല്ലാ മീനും ഞാൻ ക്ലീൻ ചെയ്തു. ഒന്നൊന്നര മണിക്കൂറത്തെ പരിശ്രമം കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതാ, എനിക്ക് മീൻ വെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം അപ്പോൾ തന്നെ വെട്ടി വെട്ടി വെക്കുന്നത്. ഞാൻ അതിനോട്ട് ദേ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ഇത് ഞാനിങ്ങനെ വേവിച്ചാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതിനുശേഷം ഞാൻ അയില കറി വെക്കാൻ പോവാ. അത് തേങ്ങ അരച്ചാണ് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം അരച്ച് വെച്ച തേങ്ങ അരപ്പും പച്ചപ്പ് മാറണവരൊന്ന് ഇളക്കി മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് തേ കുടംപുളിയൊക്കെ ഇട്ടിട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നു. തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ തേ മീൻ കഷ്ണം ഞാൻ ഇട്ടു. മീൻ ഞാൻ വരഞ്ഞിട്ടാട്ടോ ഇട്ടത്, കാരണം ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഞാൻ ദേ കൊഴുവ കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ വറുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തേ നോക്കി നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് മീൻ കറി വെക്കുന്നത് വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. Bye friends.